അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നറുക്കെടുപ്പ് ഒരു ട്വിസ്റ്റാണ്. ട്വിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കാണുന്ന കോയിൻസ് നമ്മൾ നമ്മുടെ വീഡിയോ ഹൈപ്പ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് തന്ന അയച്ച ആൾക്കാരും അല്ലാത്തവരും, അതായത് നമ്മൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശിൻ്റെ പകുതി കൊടുക്കാം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസിൽ ഒരു ഓണ ബമ്പറിൻ്റെ നമ്പർ പതിനാറ് മുപ്പത്തഞ്ച് പൂജ്യം ഒമ്പത് എന്ന് പറഞ്ഞ നമ്പർ അയച്ചു തന്നിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഹൈപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള നറുക്കെടുപ്പാണ്, പക്ഷേ അവരെയും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഒരു നമ്പർ എടുക്കുകയാണ്. കാരണം ഒരുവിധം എല്ലാവരും നമ്മളെ വീഡിയോ ഹൈപ്പ് ചെയ്ത് അയച്ചു തന്നിട്ടുണ്ട് സ്ക്രീൻഷോട്ട്. ചില ആൾക്കാർക്ക് ആ ഓപ്ഷൻസ് ഇല്ലാത്ത കാരണമാണ് അവർ അയച്ചു തരാത്തത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു നാല് കോയിൻസ് മാത്രം അവിടെ ബാക്കി വന്നിട്ടുണ്ട്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നാല് നമ്പർ ഇത് കണ്ടില്ലേ, നാല് കോയിൻസ് ബാക്കി വന്നിട്ടുണ്ട്. നാല് കോയിൻസ് ബാക്കി വന്നിട്ടുണ്ട്. അതായത് മുപ്പത്തി ഒമ്പത് മുപ്പത്തൊമ്പത് ആർക്കും അയച്ചു കൊടുത്തിട്ടില്ല, കാരണം വന്നിട്ടില്ല. ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാണ് എടുത്ത് അയച്ചു കൊടുക്കാറ്. അപ്പോൾ അതിൽ നാല് കോയിൻസ് ബാക്കി, മുപ്പത്തൊമ്പത്, അതുപോലെ അറുപത്തെട്ട്, നൂറ്റി മുപ്പത്തിരണ്ട്, അറുപത്തിനാല്, ഇങ്ങനെ നാല് കോയിൻസ് ഇതിലിട്ടിട്ടില്ല ഞാൻ. കാരണം ഇത് മാറ്റി വെച്ചു, കാരണം ആർക്കും അയച്ചു കൊടുത്തിട്ടില്ല. ഇത് അയച്ചു കൊടുക്കാത്ത കോയിൻസാണ്. ബാക്കിയുള്ള എല്ലാ കോയിൻസും ഞാൻ അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ നാല് പേരെ നമ്മുടെ പിള്ളേർ നറുക്കെടുക്കും. നാല് പേര് ഇതിൽ നിന്ന് നാല് കോയിൻസ് എടുക്കും. ആ നാല് കോയിൻസ് ടോസ് ഇട്ടെടുത്തിട്ട് കറക്റ്റായിട്ട് എങ്ങനെയാണ് കിട്ടുന്നത് അതിനനുസരിച്ചാണ് ആ ലാസ്റ്റ് കിട്ടുന്ന വിജയിക്കാണ് ഞാനിത് ഈ ഓണ ബമ്പർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഈ ഓണ ബമ്പറിൻ്റെ നമ്പർ ഇരുപത്തഞ്ച് എഴുപത്തി മൂന്ന് എഴുപത്തി ഏഴാണ്. അപ്പോൾ നമുക്ക് തുടർന്നുള്ള വീഡിയോ നിങ്ങൾ കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമ്മൾ നറുക്കെടുപ്പ് വരുന്നതായിരിക്കും. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശിൻ്റെ പകുതി നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ മാസം മുപ്പതാം തീയതി അതിൻ്റെ നറുക്കെടുപ്പ്. അപ്പോൾ തൽക്കാലം നമുക്ക് ഇതിൻ്റെ വീഡിയോസിലേക്ക് പോവാം. ഈ ഓണ ബമ്പർ ആർക്കാണ് കിട്ടുക എന്നുള്ളത് തുടർന്നും കാണുക. പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ ഒരു ഓണ ബമ്പർ ആൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഒരു ഓണ ബമ്പർ. ഇത് രണ്ട് ഓണ ബമ്പർ ഉണ്ട്. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഓണ ബമ്പർ ഇതാണ്. ഇത് എൻ്റെയാണ്, ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ അതിൻ്റെ നറുക്കെടുപ്പ് നറുക്കെടുപ്പിലേക്ക് പോവാണ്. പക്ഷേ നറുക്കെടുക്കാൻ നമ്മളിതുപോലെ ഒരുപാട് ആൾക്കാർക്ക് കോയിൻസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ നാല് കോയിൻസ് മാത്രം ആർക്കും അയച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ അത് ഇതിലിടുന്നില്ല. ഇത് ആരും മെസ്സേജ് അയക്കാത്ത ആൾക്കാർക്ക് ഉള്ളതാണ്. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഇത്രയും ആൾക്കാർക്ക് നമ്മളിത് അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഇത്രയും കോയിൻസ് ഇതിലുണ്ട്. അപ്പോൾ നമ്മുടെ പിള്ളേർ നാല് പേരുണ്ട്. നാലാളും ഓരോരുത്തർ ഓരോരോ കോയിൻസ് എടുക്കും. ആ കോയിൻസ് നമ്മൾ നറുക്കെടുക്കുന്ന രീതി വേറെയാണ്. അതിനനുസരിച്ച് നമ്മൾ അത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ എന്തായാലും ഓരോരുത്തർക്കും ഓരോ എടുക്കട്ടെ. ആദ്യം ചക്കര എടുക്ക്. അങ്ങനെ നോക്കിയെടുക്കരുത്, കണ്ണടച്ച് നോക്കാണ്ട് കണ്ണടച്ച് ഇരിക്കേ, നോക്കാണ്ട് തന്നെ എടുക്ക്.
നോക്കണം.
ആ കയ്യിൽ വെച്ചോ,
ഞാൻ
നോക്കാണ്ട് എടുക്കണം.
അയ്യോ.
ഇഷ്ടമുള്ള എടുക്കടാ.
ഡയറ്റ് പഠിച്ച പോലെ.
അപ്പൊ ഇത്രയും ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന അതിൽ നാല് പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. കാര്യം എഴുപത്തി ഒന്നാമത്തെ നമ്പർ പതിനാല് തൊണ്ണൂറ്റൊമ്പത് നൂറ്റി എൺപത്തഞ്ച്. ഇത്രയും ആൾക്കാർക്ക് ഞാൻ ഓണ ബമ്പർ കൊടുക്കില്ല കേട്ടാ. ഇതിൽ ഒരാൾക്ക് കൊടുക്കുള്ളൂ. ഇതിൽ നമ്മൾ വീണ്ടും നമ്മൾ ടോസ് ഇടാൻ പോവാണ്. കറക്റ്റായിട്ട് നമ്മളിതിനെ ഇങ്ങനെ ടോസ് ഇടും. നമ്മൾ ഇങ്ങനെ ടോസ് ഇട്ടിട്ട് കറക്റ്റായിട്ട് ഈ നമ്പർ മാത്രം കറക്റ്റായിട്ട് ഇങ്ങനെ വന്ന് വീഴുന്ന ആൾക്കാർ ആരാണോ അവർക്കാണ് ഫൈനലായിട്ട് വരുന്നത്. ഓരോരുത്തർക്കും ഓരോ ചാൻസ് കൊടുക്കും. ഒരു പ്രാവശ്യം ഇങ്ങനെ ഇടാൻ സമ്മതിക്കുള്ളൂ. അവരിട്ട പാടെ എങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് എഴുപത്തൊന്നാണെങ്കിൽ അവരെ നീക്കി നിർത്തും, അടുത്ത ആളെ കൊണ്ട് ഇടിപ്പിക്കും. അവരിട്ട പാടെ എങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവരെ നീക്കി നിർത്തും. അങ്ങനെ ഇതിൽ നമ്മൾ ഫൈനൽ റൗണ്ടിൽ ആരെ നമ്പറാണോ കറക്റ്റായിട്ട് വരുന്നത് അവർക്ക് നമ്മൾ ഓണ ബമ്പർ കൊടുക്കും. ഓക്കെ, അപ്പൊ ഈ നാല് കോയിൻസ് കയ്യിലേക്ക്. നിന്റെ കോയിൻസ് എത്ര എത്രയായിരുന്നു?
പതിനാല്.
പതിനാല് പിടിക്ക്. നിന്റെ എത്രയായിരുന്നു? തൊണ്ണൂറ്റൊമ്പത്. നിന്റെ എത്രയായിരുന്നു? എത്രയായിരുന്നു?
എഴുപത്തൊന്ന്.
എഴുപത്തി ഒന്ന്.
നൂറ്റി അൻപത്തഞ്ച്.
അപ്പൊ ഈ ഓണ ബമ്പർ ആർക്ക് കൊടുക്കുന്നുള്ളത് ഇവരാണ് തീരുമാനിക്കുക. ഓക്കെ, അപ്പൊ ആദ്യം നീ ടോസിട്.
ഇതെന്തത്?
ആ നീ ഔട്ടായി, നീ ഔട്ടായി.
ആ പറ്റില്ല, ആദ്യം തൊട്ട്.
പറ്റില്ല, ഇന്നോട്ട് ഇത് നറക്കെടുപ്പാ, മാറി നിക്ക്, ഇത് നറക്കാ.
ആ കുഴപ്പമില്ല.
ശരി, പറ്റില്ല ഇന്നോട്ട്. ആ അതിന്റെ അടുത്ത ആള് നമ്പർ കറക്റ്റായിട്ട് വരണം. ആ ഏഴ് എഴുപത്തി ഒന്നാമത്തെ നമ്പർ അങ്ങോട്ട് മാറി നിക്ക്.
യ്യേ, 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 യ്യേ.
എനിക്ക് കിട്ടിയില്ല.
ആ ആ ദേ ഒരാൾ നറുക്കിട്ടു, ആളും ഔട്ടായി, അങ്ങോട്ട് മാറിന്നോ. ഇനി നിക്ക് നിക്ക്. ആ ഏതാ നമ്പർ?
പതിനാല്.
പതിനാല്. പതിനാലാം നമ്പറുകാരനുണ്ട്. നിന്റെ എത്ര?
എഴുപത്തിയൊന്ന്.
എഴുപത്തി ഒന്നാമത്തെ നമ്പറുണ്ട്. അപ്പൊ ഇനി ഇവര് രണ്ടു പേരിലാണ് മത്സരം. ഇതൊന്ന് ഇതെടുത്തേ. പറ്റില്ല ആയിന്നോട്ടിരുന്നത്.
പാലിനൊരു.
അതെങ്ങനെ മോനെ ശരിയാവാ? ഇത് ഇത് ആൾക്കാർക്ക് നമ്മൾ കൊടുക്കണ സാധനല്ലേ? എടുത്ത് വെച്ചേ.
ഇനിയിട് ബസ്. അയ്യോ അയ്യോ അയ്യോ.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയാം. അപ്പൊ നമ്മളിനി നിങ്ങൾ രണ്ടുപേരുണ്ട്. നിങ്ങൾ രണ്ടുപേരിൽ ടോസ് ഇട്ടിട്ട് ആ നമ്പർ വ്യക്തമായിട്ട് കാണിക്കുകയാണെങ്കിൽ അവരാണ് വിജയി. ഒരാൾ മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഔട്ടായി പൂട്ടാ. ഇനി രണ്ടുപേർക്കും ഒരുപോലെ വരികയാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ രണ്ട് ദിവസം ചാൻസാണ് തരിക. അങ്ങനെ ഓക്കെ, അതിലും കറക്റ്റായിട്ട് വരികയാണെങ്കിൽ മൂന്ന് ചാൻസ് വെച്ച് തരും. അപ്പൊ നമുക്ക് ആരാ ഫസ്റ്റ് ഇടുന്നത്? ആ എന്നാ നീ ഇട്.
എഴുപത്തൊന്ന്.
ആ നമ്പർ കറക്റ്റായിട്ട് വീണാ?
ആ
ആ കറക്റ്റായിട്ട് വീണുണ്ട്. നിന്റെ ടോസ് ഇട്ട് അത്ര ചൗവില്ല, കറക്റ്റ് ഇങ്ങനെ ഇട്.
അങ്ങനെ
ആ അടുത്ത ആളിട്ടെ. അത് കറക്റ്റായിട്ട് വന്നാ?
ഉം.
ആ എന്നാ വീണ്ടും അതെടുക്ക്. ഒരു മിനിറ്റ്. ആ എടുത്തോ.
അയ്യോ കിട്ടണില്ല.
കിട്ടില്ലേ? ആ ആരാ അങ്ങനെ?
ഇർഫാനോട്ടെ.
അപ്പൊ ഇർഫാന ഔട്ടായിരിക്കുന്നത്. അതെത്ര നമ്പർ?
എഴുപത്തിയൊന്ന്.
എഴുപത്തി ഒന്നാം നമ്പറുകാരൻ ഔട്ടായിരിക്കുന്നു. അടുത്തത് പതിനാലാം നമ്പറുകാരനാണ്. ഇനിയിപ്പോ ഏ അപ്പൊ ആ ഒരു ചാൻസില് അതും കൂടിയും പോയി.
അതും പോയി, അതും പോയി, അതും പോയി.
അപ്പൊ ഒന്നുകൂടി.
നിക്കട്ടാ, ഇനി ആരായിട്ടാ? ഒരു മിനിറ്റ്.
ഞാൻ ഞാന്
ഏ ആ അത് കറക്റ്റായിട്ട് കറക്കിയിട്ടാ. ആ എന്ത്
എന്ത്?
നിക്ക്, അത് കറക്കിയത്.
ഇത്? ഇത് തമാശ കളി കളിക്കുന്ന കളിയല്ല. അത് ശരി, ഇത് ഓരോരുത്തർ
ശരി, ഓക്കെ.
അത് ശരി, വീണ് കഴിഞ്ഞാൽ ഓക്കെ, വീണില്ലെങ്കിൽ ഓക്കെ അല്ലാന്ന്. അതെന്ത് കളിയാ?
എടുത്തോ, ഞാൻ
അത് ശരിയാവില്ല. ആ നീ നീ ആ അപ്പൊ ഇവര് നമ്പർ കറക്റ്റ് ആയിട്ട് വീണു. നിങ്ങളെ രണ്ടാളൊന്നുകൂടി എടുക്ക്. പറയുമ്പോഴേക്ക് ഇട്ടാ നീ. ആ ഇതെന്തായാലും ഔട്ടായിരിക്കാണ്. നീ നിന്റെ നമ്പർ എത്ര നിൽക്കുന്നത്? നിന്റെ നമ്പർ എത്ര?
എഴുപത്തിയൊന്ന്.
എഴുപത്തൊന്നാം നമ്പർ ഔട്ടായിട്ടുണ്ട്. ഔട്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാൻസ് കൂടെ ഉണ്ട്. അതും കൂടി വീണ് കഴിഞ്ഞാൽ നീ ഔട്ടാണ്. അല്ലെങ്കിൽ ഇത് വീണാൽ കറക്റ്റ് ആയിരിക്കും.
എന്ത് വന്നാലും
ഇയാൾ ഇത് കറക്റ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് തന്നെയാണ്. ഏ പതിനാല് പതിനാല് അങ്ങനെയൊന്നുമില്ല, അത് ടോസ് ഇട്ട് അല്ലേ?
കാല് തട്ടി, കാല് തട്ടി.
പതിനാലാം നമ്പർ അതെടുക്കൂ, ആ നമ്പർ എടുക്കൂ.
ആ, അതൊന്നല്ലേ പറ്റാൻ.
കറക്റ്റ് അല്ലേ ഇട്ടത്? എടുക്കാൻ പറ്റില്ലേ? ആ ആ ആ നമ്പർ എടുത്ത ഫാന.
ഓ, കാണാൻ.
ആ ആ പതിനാല് കയ്യിൽ കൊടുത്തേ. അതിങ്ങനെ കറക്റ്റായിട്ട് പൊക്കി പിടിച്ചേ. ആ പതിനാലാം നമ്പറുകാരൻ വിജയിച്ചിരിക്കുന്നു. ഈ നമ്പർ ടോക്കൺ ഞാൻ ആർക്കാണോ തന്നിട്ടുള്ളത്?
എന്നാ ശരി.
ഓക്കെ, അവര്
ഉം.
അപ്പൊ പതിനാലാം നമ്പറുകാരൻ, അതായത് ഈ പതിനാല് എന്ന് പറഞ്ഞ ടോക്കൺ ഞാൻ ആർക്കാണോ അയച്ചു തന്നിട്ടുള്ളത് അവര് എന്നെ വിളിക്കുക. കാരണം എനിക്കിത് സെർച്ച് ചെയ്യാൻ പറ്റില്ല ആർക്കാന്നുള്ളത്. ഈ പതിനാലാം നമ്പറുകാരൻ എന്നെ കോണ്ടാക്ട് ചെയ്യുക. അവർക്ക് ഞാൻ കൊടുക്കുന്ന ഒരു ഓണ ബമ്പറാണിത്. ഇത് ഞാൻ പോസ്റ്റ് വഴിക്ക് അയച്ചു കൊടുക്കും. അവരെൻ്റെ അഡ്രസ് അവരെ അഡ്രസ്സ് എനിക്ക് അയച്ചു തരാം വാട്സപ്പിൽ. അപ്പോൾ ഇതാണ് ഓണ ബമ്പർ, ഇതാണ് ഓണ ബമ്പർ. ഓക്കെ, അത് സെറ്റപ്പ് ചെയ്തോ. ഇതാണ് പതിനാലാം നമ്പർ വിജയ്. ഈ കുട്ടിക്ക് ഒരു ഐസ്ക്രീമും, ഈ കുട്ടിക്ക് നല്ല എല്ലാവർക്കും ഒരു ഐസ്ക്രീമും മേടിച്ചു കൊടുക്കും. അപ്പോൾ okay, bye bye, see you. ഇതുപോലെയുള്ള വീഡിയോസിലൊക്കെ നിങ്ങൾ ഇനിയും കാണുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഇതുപോലെ ഒരു ഓണ ബമ്പറും പോരാത്തിന് അയ്യായിരം ആറായിരം ഉറുപ്പ്യൊക്കെ നമ്മൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശിൻ്റെ പകുതി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നറുക്കെടുപ്പ് ഈ മാസം മുപ്പതാം തീയതി ഉണ്ടാവും. അപ്പോൾ നമുക്ക് നിർത്താം. ഓക്കെ, അടുത്ത വീഡിയോസിൽ കാണാം.